ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ മൈദ കൊണ്ടൊക്കെയാണ് സാധാരണ കേക്ക് ഉണ്ടാക്കുക. അതായത് ഒരു ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു Oreo ബിസ്ക്കറ്റാണ്. അപ്പം നമുക്കതിൽ വേണ്ടത് Oreo ബിസ്ക്കറ്റ് ഈ മുപ്പത് രൂപയുടെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ നമുക്ക് ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണാണ് വേണ്ടത്. അതിന് നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട. ഈ ഒരു മൂന്ന് കൂട്ടം കൊണ്ട് നമുക്ക് ഈ കേക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അതിനാദ്യം ചെയ്യേണ്ടത് ഈ ബിസ്ക്കറ്റ് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൗഡറാക്കി പൊടിക്കുക. നമുക്കിത് വേമൊക്കെ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ, വേറെ തിരിക്കണ്ട. നല്ല പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ബിസ്ക്കറ്റ് തന്നെ ദിവസേന പിള്ളേർ തിന്നുമ്പോൾ അത് ഇഷ്ടാവില്ല. അപ്പോൾ അത് അതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അതിന് നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി ഇതിൽ നമ്മുടെ ബിസ്ക്കറ്റും പൗഡർ ബേക്കിംഗ് പൗഡറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മധുരം പോരായുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ കുറച്ച് മധുരം കൂടി നമുക്ക് ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ പാലൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം ഒരുമിച്ച് ഒഴിക്കണ്ട കേട്ടോ, കുറേശ്ശെ. അധികം ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ലൂസായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് കട്ട മാറ്റണം.
എളുപ്പം ഉണ്ടാക്കാൻ പറ്റും ഇതൊക്കെ, അധികം പണിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് നേരം ഉണ്ടായാൽ നമുക്ക് ഈ വക കേക്കൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കുറച്ചും കൂടി ലൂസാവണം, അത്ര കട്ടി പാടില്ല. നമ്മളിത് കേക്കിന് ഇത് ഇളക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് തന്നെയായിട്ട് ഇളക്കിക്കോളാം, രണ്ട് ഭാഗത്തേക്ക് ആയിട്ട് ഇളക്കാണ്ട് കേട്ടോ. ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഇളക്കാൻ പാടുള്ളൂ. കുറച്ചും കൂടി ലൂസ് വേണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചോളാം പാല്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ലൂസായി കഴിയും. കുറച്ച് നേരം എടുത്തിട്ട് നന്നായി ഇളക്കിക്കോളാം. അപ്പോൾ അതിൽ ബിസ്ക്കറ്റ് വല്ലതും പൊടിയാത്തതുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് നന്നായി പൊടിഞ്ഞു കിട്ടും. അപ്പോൾ അതിൽ അരിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു പാത്രം ശരിയാക്കി വെക്കണം കേട്ടോ. അതിലേക്ക് ഒഴിക്കേണ്ടത് നമ്മൾ കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പം ഏതാണ്ട് ഇതിൻ്റെ കൂട്ട് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇനി നമുക്ക് കുക്കറൊന്ന് അടപ്പത്ത് വെച്ച് ചൂടാക്കാം. വിസിൽ വെക്കാണ്ട് തന്നെ കുക്കർ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ബാറ്റർ ശരിയായിട്ടുണ്ട്. നമുക്കിതൊരു ബട്ടർ വെച്ചിട്ടുള്ള പേപ്പർ പാത്രത്തിലേക്ക് ഒഴിക്കാം. ബാറ്റർ ഈ പാത്രത്തിലേക്ക് ബേക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ബബിൾസൊക്കെ പോകണം കേട്ടോ. ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും നമ്മളിങ്ങനെ ഇട്ട് ബബിൾസ് കളയണം കേട്ടോ. അതിൻ്റെ ഏതാണ്ട് ഇപ്പം നമ്മുടെ കുക്കർ ഏതാണ്ട് ചൂടായിട്ടുണ്ടാവും. തീ മീഡിയം. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ മതി ഇത് കുക്കാവാനായിട്ട് കേട്ടോ. ഇനി തീ കൂട്ടി വന്നിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് റെഡിയായി നോക്കണം കേട്ടോ. അതുവരെ മീഡിയം ഫ്ലെയിമിൽ കിടക്കട്ടെ. നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ വിസിൽ വെക്കരുത് കേട്ടോ. വിസിൽ മാറ്റി വെച്ചിട്ട് വേണം കുക്കർ അടയ്ക്കാനായിട്ട്. അപ്പം നമ്മുടെ ആ കേക്ക് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാം. ഇത് കുക്കറിലേക്ക് നമ്മളിത് കേക്കിൻ്റെ പാത്രം വെക്കുമ്പോൾ അടിയിലൊരു സ്റ്റാൻഡ് വെച്ചോളൂ. അല്ലെങ്കിൽ നേരിട്ട് അതിലേക്ക് അടുക്കി വെച്ചാൽ ഇത് ഇതിൻ്റെ അടിഭാഗം കറ കരിഞ്ഞു പോകട്ടോ. അപ്പോൾ അത് ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വേണം ഇത് വെക്കാൻ. നമുക്ക് ചൂടാറിയിട്ട് ഇതിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ Oreo cake ready ആയിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളതൊന്ന് കുത്തി നോക്കിക്കോളാം വെന്തുണ്ടോന്ന്. നല്ല തിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.